കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്ത്.
ആ.
ഈ പറഞ്ഞ ദിവസങ്ങളിലെല്ലാം വിഭവസമൃദ്ധമായ, അതായത് പലതരത്തിലുള്ള വിഭവങ്ങളും മീനും എല്ലാം കൂടി ഉണ്ടാവും.
ആ.
പകുതി വേസ്റ്റാക്കി കളയാണ്, ഒത്തിരി ഭക്ഷണ പദാർത്ഥങ്ങൾ കളയാണ്.
ആ.
ഓരോരുത്തരും
അതെനിക്ക് തോന്നുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ വേസ്റ്റ് ആക്കുന്ന കേരളത്തിൽ.
കളയാ. ഇങ്ങനെ കാശ് കളയേണ്ട വല്ല കാര്യമുണ്ടോ? ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ എണ്ണം വെക്കണം, അതിന് പകരം പത്ത് ഐസ്ക്രീം വെച്ച് കാണിക്കുക, അതിനുള്ള പാത്രങ്ങൾ കാണിക്കുക.
അത് അവരല്ലേ തീരുമാനിക്കുന്നത്?
അത് അവരവരല്ലേ തീരുമാനിക്കുന്നത്.
ഇതൊക്കെ അവര് പറഞ്ഞൊന്നുമല്ല, നിങ്ങൾ വെച്ച് കളയാ.
അല്ലല്ലോ, അതാ
ആ
വെറുതെ ഒരാൾ.
തീരുമാനിക്കല്ലേ.
പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഇപ്പൊ ഈ നടത്തുന്ന ചർച്ചേനേക്കാളും ഒത്തിരി കാലഘട്ടം മുന്നോട്ട് പോയിട്ടുണ്ട്.
ആ
അതിനൊരു ഉദാഹരണം പറയാം.
ആ
ഞാൻ ജസ്റ്റ് ഒന്ന് ഫേസ്ബുക്കിൽ പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ ആർഭാടകരമായിട്ട് കല്യാണം കഴിച്ചിട്ട് ഡിവോഴ്സ് ആയിട്ട് പിന്നെ ഇനി ലിവിങ് ടുഗദർ മതി മതി എന്ന് പറയുന്ന ഒരു ലക്ഷം പെണ്ണുങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഫേസ്ബുക്കിൽ പരസ്യം കൊടുത്താൽ മതി.
ആ അല്ല, ഇത് ഈ കണക്കിന്റെ അടിസ്ഥാനം എന്തുവാ അനൂപേ?
സ്ത്രീകളെ കണക്കിനോട് ട്വൻറ്റി റുപ്പീസാണ് ഫേസ്ബുക്ക് ചാർജ് ചെയ്യുന്ന ഒരാളെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ.
ആ
അവർക്ക് രണ്ട് ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ പത്തായിരം ആൾക്കാർ ഡൗൺലോഡ് ചെയ്യും.
ആ
ഇരുപത് ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷം ആൾക്കാർ ഡൗൺലോഡ് ചെയ്യും. അത് സെർച്ച് ചെയ്ത് കണ്ടെത്തും ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ ഇന്ത്യ അല്ലെങ്കിൽ ഏത് രാജ്യം. ഇപ്പോൾ ഞാൻ ചൈന ചെയ്യാൻ ചൈനയിൽ നിന്ന് കണ്ടെത്തും. അപ്പോൾ അത് അതൊരു കാര്യം. ഈ വരുന്ന ആൾക്കാരെല്ലാം അതിലൊരു അമ്പത് ശതമാനം സ്ത്രീകളും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനിയൊരു ആർഭാടകരമായിട്ടുള്ള, ഞാൻ ആർഭാ കല്യാണം ആഘോഷിക്കുന്നതിന് എതിരെയല്ല, ലിവിങ് ടുഗദറിൽ നല്ല രീതിയിൽ ആഘോഷപൂർവ്വം കല്യാണം കഴിച്ച ഒരാളെ ഞാൻ ഗുണം പറഞ്ഞുതരാം. കേരളം മൊത്തം അറിയും, ദിയ കൃഷ്ണ, കൃഷ്ണകുമാറിൻ്റെ മകള്.
ആ
അവരൊരു വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ട് യാത്രയൊക്കെ പോയി കുടുംബപരമായിട്ട് അടുത്ത് ഇത് കൊള്ളാൻ തോന്നിയ ശേഷമാണ് ഗംഭീരമായിട്ട് അവർ കല്യാണം കഴിച്ചു. ഞാൻ അതിനെതിരല്ല, ഫോട്ടോഗ്രാഫി എല്ലാം നല്ല കാര്യം തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തൊരു ഘട്ടം പോയിട്ടുണ്ട്. ഇപ്പം നമുക്ക് തന്നെ അറിയാൻ പറ്റും, എറണാകുളത്ത് കല്യാണം കഴിക്കാത്ത ഇവിടെ പിന്നെ ഇരുപതിനായിരം പതിനാ പതിനഞ്ചായിരത്തിന്
അല്ല, നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതിന് ഒരുപാട് മുന്നേ പോയി കല്യാണം പോയി.
അതെ അതെ ഒരു കല്യാണം, ഒരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് കുട്ടിക്ക് ഒരു കല്യാണം കഴിക്കണമെങ്കിൽ ഒരു ഇരുപത് സ്വർണ്ണം വാങ്ങിക്കണം, ഇരുപത്തഞ്ച് ലക്ഷം രൂപ വേണം.
അതിന്റെ ലേറ്റസ്റ്റ് ട്രെൻഡ് എന്തുവാ?
എവിടെ നിന്ന് എടുത്ത് കൊടുക്കുമായിരുന്നു? ഒരു ഒരു ഓട്ടോ ഓടിക്കുന്ന ആള് എവിടെ നിന്ന് എടുത്ത് കൊടുക്കും?
പറ്റത്തില്ല. ആ
അപ്പോൾ ആ ഒരു കാറ്റഗറി ആൾക്കാരാണ്, ആ ഒരു
അതുകൊണ്ട് മതി എന്നാണോ?
അല്ലേ, ഇരുപത് പവൻ വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ,
കാറ്റഗറി.
ആ
ഫാഷൻ ജുവലറികളല്ലേ ഇന്നുള്ളത്.
ആ, അതെ അതെ, അതിന്റെ പരസ്യമായി.
അതെ, അല്ല ഞാൻ പറയുന്നത് ഞാൻ ഒന്നിനെതിരല്ല. ഇപ്പൊ പറക്കാട്ടുന്ന സ്വർണ്ണം ഇത് വാങ്ങിക്കാം, അതൊക്കെ നല്ലത്, ആകെ സുന്ദരിയായിട്ട് തന്നെ കല്യാണം കഴിക്കട്ടെ.
നല്ല കാര്യം.
പക്ഷെ എന്താ അറിയോ, ഒരു കാറ്റഗറി ആൾക്കാർ ഇത് ചൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഇപ്പൊ
ശരിയായി. അതെ.
അതെ.
ലിവിൻ്റെ കുറേ എന്തോരം ആൾക്കാരുടെ എറണാകുളത്ത് തന്നെ താമസിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ എല്ലാം ജോലി ചെയ്യുന്ന ഇപ്പൊ സാറിന് തന്നെ അറിയാം എന്തോരം ആൾക്കാർ താമസിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് കണ്ട, അതായത് നമ്മൾ അതിൻ്റെ അപ്പുറത്തൊരു ഘട്ടത്തിലേക്ക് പോയി കഴിഞ്ഞു. ഈ ഈ എൻ്റെ അതിന് ജോയിൻ ചെയ്ത അതിൽ എനിക്കൊരു ആയിരം സ്ത്രീകളെ കാണാൻ പറ്റും, ഒരു എനിക്ക് കാണിച്ചു തരാൻ പറ്റും. ഒരു അമ്പത് ലക്ഷം രൂപ കല്യാണത്തിന് വേണ്ടി ചെലവാക്കിയിട്ട് ഇനി ചെലവാക്കാനില്ല, എൻ്റെ പേരൻസിന് ഇത്രയും പൈസ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ലിവിങ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.